C V Pappachan നമുക്കുണ്ട്.
C V Pappachan.
ശ്രീ സി വി പാപ്പച്ചൻ, messi കേരളത്തിലേക്ക് എത്തുകയാണ്, അത് ഉറപ്പിക്കുകയാണ് മന്ത്രിയുടെ വാക്കുകൾ. എത്രത്തോളം ആവേശകരമാണ്?
തീർച്ചയായിട്ടും വളരെ സന്തോഷം തന്നെയാണ്. കാരണം നമ്മുടെ മുൻപ് argentina ഒരു ഇതിഹാസ താരം ഇവിടെ വന്നിരുന്നു, മറഡോണ. അതിനുശേഷം നമുക്ക് അതും അത് അന്ന് ഇൻഡിവിജ്വലായിട്ട് വന്നത്, ഇതിപ്പോ ഒരു ഗ്രൂപ്പ് ടീമായിട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ കേരളത്തിലെ എല്ലാ ജനങ്ങളും, കാരണം നമ്മളെ മെസ്സിനെ ആയാലും ശരി, argentina എല്ലാ ഫാൻസിനും നമ്മൾ ആരാധിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതാണ് നമ്മുടെ messi എന്നൊരു കളിക്കാരൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ നമ്മുടെ നാട്ടിൽ വരിക എന്നുള്ളത് വളരെ എന്താ പറയാ നമുക്ക് പ്രശംസനീയമാണ്. അത് ഒരു തർക്കവുമില്ല. കാരണം നമുക്ക് ഇതുപോലെ തന്നെ വേറെ താരങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ എത്തിയിട്ടില്ല. വലിയ ഈ പിന്നെ ഫീഫ വന്നത് ടീമിന്റെ കോച്ചായിട്ട് വന്നു, ജർമ്മനി ഇംഗ്ലണ്ടിന്റെ ഒരു ഗോൾ കീപ്പർ വന്നു, ജെയിംസ് ബക്ക്, അവരൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. പക്ഷെ ഒരു വിസിറ്റിംഗ് എന്നുള്ള നിലയ്ക്ക് argentina യുടെ അത് വിത്ത് messi ആയിട്ടുള്ളത് അത് തീർച്ചയായിട്ടും നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യമാണ്.
ഈ
നമ്മൾ വേൾഡ് കപ്പ് കാണാൻ പോയപ്പോൾ അവിടെ വെച്ച് കണ്ടു എന്നുള്ളത് ശരി, നമ്മൾ ഗ്രൗണ്ടിൽ കണ്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതിനും ഉപരിയായിട്ട് നമുക്ക് നേരിട്ട് വളരെ ക്ലോസ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം വളരെ സന്തോഷമാണ്. അത് തീർച്ചയായിട്ടും എന്താ കാര്യം നമ്മൾ ഇത്രയും ആരാധകരുള്ള ഒരു നാടാണ് argentina ക്കായാലും ബ്രസീലിനായാലും എല്ലാ ടീമിനും ഉണ്ട്. പക്ഷെ കൂടുതലും നമുക്ക് argentina എന്നൊരു ആ ഒരു താരത്തിനെ കാണാനായിട്ട് പറ്റുന്ന വലിയൊരു അവസരം അത് തന്നെ തീർച്ചയായിട്ടും
അതെ, ഒരു വികാരം കൂടിയാണ്. ശ്രീ സി വി പാപ്പച്ചൻ, ഒരു കാര്യം ഇപ്പൊ ഈ ആ, argentina യെ പോലെ ഒരു ടീം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കളിയോട് ഇത്രയധികം ആരാധനയുള്ള സ്ഥലത്ത് വലിയൊരു ബൂം football ഇന് ഉണ്ടാകുമെന്ന്. ഇപ്പോൾ നിലവിൽ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് വന്നതിന് ശേഷം കേരള ലീഗ് ഒരുപക്ഷെ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ വെല്ലുന്ന നിലയിൽ ആ, കാണികളുടെ പങ്കാളിത്തം ഉണ്ടായിട്ടാണ് കേരളത്തിലെ ലീഗ് ആ, ട- ആ, പൂർണ്ണമായത്. അപ്പോൾ വലിയ തോതിൽ ഇപ്പോൾ തന്നെ football ഇന് വേരോട്ടമുണ്ട്. അതിന് കുറച്ചും കൂടി ഒരു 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 കരുത്ത് പകരാൻ, അല്ലെ, ഊർജ്ജം പകരാൻ argentina യുടെ വരവിന് കഴിയും.
ഊർജം അല്ലെ, ഊർജം പകരാൻ.
കുട്ടികളെയൊക്കെ സാധ്യതകൾ, football ഇന്റെ സാധ്യതകൾ കുറച്ചുകൂടി വെളിപ്പെടുത്താൻ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും കാണും. കാരണം എന്താ വെച്ചാൽ നമുക്കത് ഇതാണ്, നമുക്ക് നമ്മുടെ മുൻ താരങ്ങളെ കണ്ടിട്ടാണ് നെക്സ്റ്റ് ജനറേഷൻ അതിൽ ഫോക്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് നമ്മുടെ ഒരു ഒരു എന്താ പറയുക ഒരു കോളിളക്കം നമ്മുടെ നാട്ടിലുണ്ടാവും.
ശരി ശരി, വളരെ നന്ദി ശ്രീ.
നന്ദി ശ്രീ സി വി പാപ്പച്ചൻ. ആ,